ഫിസിയോതെറാപ്പി ശാഖകളിൽ ഒന്നാണ് ഓർത്തോ ഫിസിയോതെറാപ്പി. എല്ലുകൾ, മസിലുകൾ, ലിഗമെന്റ്സ്, ജോയിന്റ്സ്, അതുപോലെ തന്നെ പേശി സന്ധികൾ തുടങ്ങിയവയ്ക്കുള്ള ശാരീരിക ചികിത്സയാണത്. ഉളുക്കുകൾ, ആന്തരിക പരിക്കുകൾ, അസ്ഥിവൈകല്യങ്ങൾ, സന്ധിവാതം, കൈകാൽ മുട്ടുവേദന, കഴുത്തുവേദന, തോളുവേദന, നടുവേദന, ഉപ്പൂറ്റി വേദന, അതുപോലെ തന്നെ സർജറിക്ക് ശേഷമുള്ള പ്രയാസങ്ങളായ സന്ധികളിലുണ്ടാകുന്ന ടൈറ്റ്നസ്, മസിലുകളുടെ ബലഹീനത, അതുപോലെ തന്നെ സ്പോർട്സ് ഇഞ്ചുറികളായ ACL, PCL, MCL തുടങ്ങിയവയ്ക്ക് ചില പ്രത്യേക ചികിത്സാ രീതികളിലൂടെ, അതായത് മാനുവൽ തെറാപ്പി, സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, വേദനകളെ കുറക്കാനുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി മെഷീനറീസുകൾ, അതുപോലെ തന്നെ soft tissue release, taping, dry needling തുടങ്ങിയ ടെക്നിക്കുകളിലൂടെ വേദനയെ കുറച്ച് നമുക്ക് ശരീരത്തിന്റെ പ്രവർത്തനത്തെയും ചലനത്തെയും മെച്ചപ്പെടുത്താവുന്നതാണ്. ഇത്തരം പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം ആവശ്യമാണ്. നിങ്ങളുടെ ചുറ്റുപാടിൽ ഇത്തരം പ്രയാസങ്ങൾ നേരിടുന്നവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.